കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽപ്പെട്ട ദേവികുളം ഇറച്ചിൽ പാറയിൽ കഴിഞ്ഞ വർഷം മലയിടിഞ്ഞുണ്ടായ മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ജില്ലാ മൈനിങ് ആൻഡ് ജിയോളജി, ദേശീയപാത അതോറിറ്റി, വനം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരാണ് പരിശോധനയ്ക്കെത്തിയത്. പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിരുന്നു.
കഴിഞ്ഞ മഴക്കാലത്തായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഇറച്ചിൽപ്പാറയിൽ മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്ത് നിന്നും വലിയ തോതിൽ മണ്ണും ഒപ്പം മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു ചാടുകയായിരുന്നു. മാസങ്ങൾ പിന്നിട്ട് അടുത്ത മഴക്കാലം തൊട്ടരികിലെത്തിയിട്ടും ഇടിഞ്ഞെത്തിയ മണ്ണിതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ മൈനിങ് ആൻഡ് ജിയോളജി, ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത്, വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പ്രദേശത്ത് പരിശോധന നടത്തിയത്. ജിയോളജി വകുപ്പിന്റെ അനുമതി ലഭിച്ചാലുടൻ മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും നീക്കം ചെയ്യുന്ന മണ്ണ് തള്ളാൻ വനം വകുപ്പ് സ്ഥലം നൽകിയെന്നും ദേശീയപാത അതോറിറ്റി അധികൃതർ പറഞ്ഞു. മണ്ണ് നീക്കം ചെയ്യാനുള്ള തീരുമാനം ആശാവഹമെന്ന് പ്രദേശവാസികളും പ്രതികരിച്ചു.
ഇത്തവണയും മഴക്കാലം തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇവിടെ അധിവസിക്കുന്നവർ മാറി താമസിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഭയന്നിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ PWD അധികൃതരും ഫോറസ്റ്റും മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരും ഇന്നിവിടെ സന്ദർശിക്കുകയും മണ്ണ് മാറ്റുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് വളരെയധികം ആശാവഹമായ കാര്യമാണ്.
മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റോഡിന് താഴ്ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടായതോടെ ഈ കുടുംബങ്ങളോട് വേണ്ടി വന്നാൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിന് മുകൾ ഭാഗത്ത് വിള്ളൽ സംഭവിച്ചതും കഴിഞ്ഞ മഴക്കാലത്ത് ആശങ്ക വർദ്ധിപ്പിച്ചു. മഴയ്ക്ക് മുമ്പ് മണ്ണ് നീക്കാതെ വന്നാൽ റോഡിലാകെ മണ്ണ് ഒഴുകി പരക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇത് ഗതാഗതം ദുഷ്കരമാക്കും. മാത്രവുമല്ല, മണ്ണ് നീക്കാതെ വന്നാൽ മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്ത് റോഡിന് കൂടുതൽ മർദ്ദം താങ്ങേണ്ടതായി വരും. News bureau, Adimali.